നമസ്കാരം. മലയാള സിനിമ ഇന്ന് ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു വലിയ പ്രൊജക്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ mohanlal mammootty കൂട്ടുകെട്ടിൽ പിറക്കാൻ പോകുന്ന ഒരു സിനിമ. mohanlal ഉം mammootty യും ഒന്നിച്ച് അഭിനയിക്കുന്ന ഒരു mahesh narayanan ചിത്രം. ഇത് സ്വപ്നം കണ്ട പ്രേക്ഷകർ ഒരുപാട് നാളുകളായി തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇതിന്റെ അപ്ഡേറ്റുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം 12 വർഷങ്ങൾക്ക് ശേഷം സൂപ്പർ താരങ്ങൾ വെള്ളിത്തിരയിൽ ഒന്നിച്ചെത്തുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത് കഴിഞ്ഞ വർഷമായിരുന്നു. ഇതിന്റെ അപ്ഡേറ്റുകൾ വരാത്തതെന്തെന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ എല്ലാവരും. mammootty നായകനാവുന്ന ത്രില്ലറിൽ mohanlal ഒരു സുപ്രധാന വേഷത്തിൽ എത്തും എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. 6 മാസം നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളുകൾ പ്ലാൻ ചെയ്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മെഗാസ്റ്റാർ സിനിമയിൽ നിന്നും ഇടവേള എടുത്തതോടെ ഷൂട്ടിംഗ് നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ പഴയതിലും പ്രൗഢിയോടെ ചിത്രത്തിന്റെ സെറ്റിലേക്ക് mammootty നടന്നെത്തുന്നത് ഷൂട്ടിംഗ് സെറ്റിലൊക്കെ തന്നെ വീണ്ടും തുടരുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് തന്നെ mammootty യും mohanlal ഉം ഒന്നിക്കുന്ന mahesh narayanan ചിത്രം ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാകും. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ അടക്കമുള്ള അപ്ഡേറ്റുകൾ സംവിധായകനും സംഘവും തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്നും ഒരു നീണ്ട ഇടവേള എടുത്ത mammootty ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുകയാണ്. ചികിത്സയും വിശ്രമവും കഴിഞ്ഞെത്തുന്ന മെഗാസ്റ്റാർ ആദ്യം തുടങ്ങുക mahesh narayanan തന്നെ ചിത്രത്തിന്റെ ചിത്രീകരണമാവുമെന്നാണ് അറിയുന്നത്. mammootty യുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് തന്റെ ഷെഡ്യൂളും ന്യൂട്രീഷൻ സെൻഷനുമുള്ള കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പുതിയ ചിത്രങ്ങൾക്ക് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്രമമില്ലാതെ സിനിമയ്ക്കൊപ്പമുള്ള യാത്ര അദ്ദേഹം കുറയ്ക്കുമെന്നാണ് പറയുന്നത്. തന്റെ പാഷനൊപ്പം തന്റെ ആരോഗ്യം ശ്രദ്ധിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് മെഗാസ്റ്റാർ. mahesh narayanan ചിത്രത്തിന്റെ സെറ്റിലേക്ക് mammootty തിരിച്ചെത്തിയാൽ തന്നെ അധികം വൈകാതെ mohanlal ഉം ജോയിൻ ചെയ്തേക്കുമെന്നാണ് പറയുന്നത്. അധികം വൈകാതെ തന്നെ mohanlal എത്തിക്കഴിഞ്ഞാൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ സൂപ്പർ താരങ്ങൾ ഒന്നിച്ചുള്ള സീനുകളിൽ ചിലത് ഇനിയും ചിത്രീകരിക്കാൻ ബാക്കിയുണ്ട് എന്നാണ്. ഇതിനിടയിൽ തന്നെ ഈ ഇടവേളയിൽ ടീം തിരക്കഥ ഒന്ന് പൊളിച്ചെഴുതിയെന്നും പറയുന്നുണ്ട്. കുഞ്ചാക്കോ ബോബനും ചിത്രത്തിലുള്ള സ്ക്രീൻ സ്പേസ് കൂടുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ സംവിധായകൻ mahesh narayanan ഇതുവരെ ഔദ്യോഗികമായി ഒന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. അടുത്തിടെ ഒരു ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ എസ്തെറ്റിക് കുഞ്ഞമ്മ എന്ന കമ്പനിയുടെ സ്ഥാപകൻ അരുൺ അജികുമാർ തന്നെ mammootty mohanlal ചിത്രത്തെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് അത് വൈറലായിരുന്നുവെന്ന് പറയാം. മലയാളത്തിലെ അനേകം ചിത്രങ്ങൾക്ക് ഗംഭീര പോസ്റ്ററുകൾ ഒരുക്കിയ ഈ കമ്പനിയാണിത്. mahesh narayanan സംവിധാനം ചെയ്ത ചിത്രത്തിനായി പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നതുമുണ്ട്. ഇനിയും പേരിടാത്ത ചിത്രത്തിന്റെ തിരക്കഥ ഞാൻ വായിച്ചിട്ടുണ്ടെന്നും ചിത്രീകരണ സ്റ്റില്ലുകൾ കണ്ടെന്നും അരുൺ വെളിപ്പെടുത്തി. mammootty യും mohanlal ഉം ഒന്നിക്കുന്ന പ്രൊജക്ട് ആകാംക്ഷ ഉണർത്തുന്നു. ഒരു അത്യുഗ്രൻ ചിത്രമാകുമെന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ചിത്രത്തെക്കുറിച്ചും അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. mahesh narayanan ന്റെ തന്നെ സ്വന്തം സ്വപ്ന സാക്ഷാത്കാരമാണ് ചിത്രത്തിന്റെ പോസ്റ്ററുകൾക്ക് മുൻപേ തന്നെ ഏസ്തെറ്റിക് കുഞ്ഞമ്മ ടീം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് സംഭവിക്കുന്നതെന്നും അരുൺ അജികുമാർ തന്നെ വെളിപ്പെടുത്തുകയായിരുന്നു. പോസ്റ്ററുകൾ തയ്യാറാണ്, സംവിധായകനും തയ്യാറാണ്, ടീമിനും ഉചിതമെന്ന് തോന്നുന്ന സമയത്ത് അത് റിലീസ് ചെയ്യും. താൽക്കാലികമായി MMMN എന്ന പേരിൽ വിളിക്കുന്ന പ്രൊജക്ടിന്റെ തന്നെ യഥാർത്ഥ പേര് അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനോടൊപ്പം പുറത്തുവിടുമെന്നാണ് അറിയാൻ കഴിയുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാ പ്രേക്ഷകരും. മലയാളി പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രം 2026-ൽ ആദ്യ പകുതിയിൽ തന്നെ തിയേറ്ററിൽ എത്തുമെന്നാണ് സൂചന.